നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാളയം മഹാഗണപതി ക്ഷേത്രത്തിന്റെ അലങ്കാര മണ്ഡപ സമർപ്പണം വിഷുദിനത്തിൽ നടന്നു. വ്യവസായ പ്രമുഖനും ഹിന്ദുത്വാഭിമാനിയുമായ ചെങ്കൽ രാജശേഖരൻ നായരുടെ മുൻകൈയിൽ നിർമ്മിച്ചതാണ് അലങ്കാര ഗോപുരവും തിടപ്പള്ളിയും ഭജനമണ്ഡപവും. അമ്പതടി നീളവും ഇരുപതടി വീതിയിലും അമ്പതടി ഉയരത്തിലുമാണ് ഗോപുരം നിർമ്മിക്കുന്നത്. പതിനെട്ടടി പൊക്കത്തിലുള്ള ഗണപതി വിഗ്രഹമാണ് ഗോപുരത്തിന്റെ പ്രധാന ആകർഷണം. കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ മാതൃകയായി ഉയർത്തിക്കാട്ടുന്ന സ്ഥലത്തെ ഹിന്ദുക്കളുടെ അപകർഷതയാണ് ഇതോടെ തുടച്ചു മാറ്റപ്പെട്ടത്. അടുപ്പുകല്ല് പോലെ അടുത്തടുത്ത് നിൽക്കുന്ന പാളയത്തെ ഗണപതി ക്ഷേത്രം, ജുമാ മസ്ജിദ്, സെന്റ് ജോസഫ് ചർച്ച് എന്നിവ മതസൗഹാർദ്ദത്തിന്റെ മാതൃക എന്നതിൽ ആർക്കും സംശയമില്ല. പക്ഷെ അഭിമാനമുള്ള ഹിന്ദുവിന് അപകർഷതയുണ്ടാക്കുന്നതായിരുന്നു പള്ളിയും മോസ്കും മാർബിളും വെള്ളക്കല്ലും പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുമ്പോൾ അമ്പലം ശ്രദ്ധയിൽപ്പെടാതെ ചെറിയൊരു ഓടിട്ട കെട്ടിടമായി നിൽക്കുന്നത്. ഒരേക്കറോളം ഉണ്ടായിരുന്ന ക്ഷേത്രഭൂമി പലരും കയ്യേറിയതിനാൽ ഏഴ് സെന്റ് ഭൂമി മാത്രമായി ചുരുങ്ങി. തൊഴാനെത്തുന്നവർക്ക് പ്രദക്ഷിണം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥ. ക്ഷേത്രത്തിന്റെ മുഖച്ഛായ മാറ്റാൻ ഹിന്ദുക്കൾക്ക് ആഗ്രഹമില്ലായിരുന്നിട്ടോ ശ്രമിക്കാഞ്ഞിട്ടോ അല്ല. പക്ഷെ ഒരു ഘട്ടത്തിൽ ദേവസ്വം ബോർഡ് ഇടങ്കോലിട്ടതിനാൽ നടന്നില്ല. ഇപ്പോൾ വ്യവസായ പ്രമുഖനും ഹിന്ദുത്വാഭിമാനിയുമായ എസ് രാജശേഖരൻ നായർ സ്വന്തം പണം ഉപയോഗിച്ച് നവീകരണം ഏറ്റെടുക്കുകയായിരുന്നു. ആദ്യമായിട്ടല്ല അദ്ദേഹം ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണം ഏറ്റെടുക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പുരാതനമായ ശംഖുമുഖം ക്ഷേത്രത്തിന്റെ സ്വത്തുക്കളിൽ ഭൂരിഭാഗവും കയ്യേറ്റത്തിന് വിധേയമായിരുന്നു. തിരിച്ചുപിടിക്കാൻ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് നീക്കമുണ്ടായില്ല. ചവറുതള്ളുന്ന സ്ഥലമായി ക്ഷേത്രഭൂമി ഉപയോഗിക്കപ്പെട്ടു. രാജശേഖരൻ നായർ സ്വന്തം നിലയിൽ ചുറ്റുമതിൽ നിർമ്മിച്ച് ക്ഷേത്രഭൂമിയുടെ കുറച്ചു ഭാഗം സംരക്ഷിച്ചു. കോവളം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ, അലങ്കാര ഗോപുരം, ചിത്രമതിൽ, മണിമണ്ഡപം എന്നിവയും നിർമ്മിച്ചു നൽകി. പതിനെട്ടാം നൂറ്റാണ്ടിൽ മാർത്താണ്ഡവർമ്മയുടെ കാലശേഷം കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവായി സ്ഥാനമേറ്റപ്പോൾ പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് തലസ്ഥാനം മാറ്റി. അക്കാലത്ത് ട്രാവൻകൂർ നായർ ബ്രിഗേഡിയറിൽപ്പെട്ട പട്ടാളക്കാരും കുതിരപ്പട്ടാളക്കാരും തങ്ങൾ ആരാധിച്ചിരുന്നത് രണ്ട് ഗണപതി വിഗ്രഹങ്ങളും ഒരു ഹനുമാൻ വിഗ്രഹവും കൂടെ കൊണ്ടുവന്നു. അതിലൊന്നാണ് ഇന്നത്തെ പഴവങ്ങാടി വിഗ്രഹ ക്ഷേത്രത്തിലുള്ള വിഗ്രഹം. രണ്ടാമത്തേത് പട്ടാളക്കാർ തമ്പടിച്ച പാളയത്തും പ്രതിഷ്ഠിച്ചു. ഹനുമാൻ വിഗ്രഹം ഇന്നത്തെ നിയമസഭാ മന്ദിരത്തിന്റെ അടുത്തും പ്രതിഷ്ഠിച്ചു. പിൽക്കാലത്ത് തിരുവിതാംകൂർ സേനയിൽ ധാരാളം ഇസ്ലാം മതസ്ഥരും ക്രിസ്തുമത വിശ്വാസികളും അണിനിരന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ സ്വാതി തിരുനാൾ മഹാരാജാവ് നാട് ഭരിച്ചിരുന്ന കാലത്താണ് ആദ്യമായി പള്ളി പാളയത്ത് ഉയരുന്നത്. പട്ടാളപ്പള്ളി എന്നറിയപ്പെട്ടിരുന്ന ആ പള്ളിയാണ് ഇന്നത്തെ പാളയം ജുമാ മസ്ജിദ്. ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് തൊട്ടടുത്ത് തന്നെ ക്രിസ്ത്യൻ പള്ളി പണിതത്. അതാണ് ഇന്ന് കാണുന്ന സെന്റ് ജോസഫ് പള്ളി. അങ്ങനെ സകല മതത്തിൽപ്പെട്ട സൈനികർക്കും ആരാധിക്കാൻ നിർമ്മിച്ച ദേവാലയങ്ങളാണ് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത്. പള്ളിയും മോസ്കും കാലത്തിനനുസരിച്ച് നവീകരിച്ച് പ്രൗഢി കൂട്ടിയപ്പോൾ അമ്പലം പഴയപടി തന്നെ നിന്നു. അലങ്കാര ഗോപുര സമർപ്പണം Devaswom board president P S Prashanth നിർവഹിച്ചു. ചടങ്ങിനെത്തിയവർക്കുള്ള വിഷുക്കൈ നീട്ടം നൽകിയതിന്റെ ഉദ്ഘാടനം സ്വാമി ചിദാനന്ദപുരി നിർവഹിച്ചു. സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി, സ്വാമി സാന്ദ്രാനന്ദ സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി, തന്ത്രി കണ്ഠരര് മഹേശ്വർ, father Saji Elampasseril, doctor V P Hussain Maulavi, Devaswom board അംഗങ്ങളായ ജി സുരേ സുന്ദരേശൻ, എ അജികുമാർ, മുൻ പ്രസിഡന്റ് കെ അനന്തഗോപൻ, സംഗീത സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. എസ് രാജശേഖരൻ നായർ, ഭാര്യ രാധിക എന്നിവർ ചേർന്ന് അതിഥികളെ സ്വീകരിച്ചു. ഗോപുര നിർമ്മാണവുമായി ബന്ധപ്പെട്ടവരെ ആദരിക്കുകയും ചെയ്തു. അതേസമയം ഗുരുവായൂരപ്പന് ഇരുപത് പവനിലേറെ വരുന്ന സ്വർണ്ണ കിരീടം സമർപ്പിച്ച് കോയമ്പത്തൂർ സ്വദേശികളായ ദമ്പതികൾ. വിഷുത്തലേന്ന് ദീപാരാധന കഴിഞ്ഞാണ് സ്വർണ്ണ കിരീടം വഴിപാടായി സമർപ്പിച്ചത്. കോയമ്പത്തൂർ സ്വദേശികളായ ഗിരിജയും ഭർത്താവ് രാമചന്ദ്രനുമാണ് സ്വർണ്ണ കിരീടം കണ്ണന് കാഴ്ചവെച്ചത്. നൂറ്ററുപത് പോയിന്റ് മൂന്ന് അഞ്ച് പൂജ്യം ഗ്രാം തൂക്കമുള്ള സ്വർണ്ണ കിരീടം ഏകദേശം പതിമൂന്ന് ലക്ഷത്തിൽ രൂപയിൽ കൂടുതൽ വിലമതിക്കുന്നതാണ്. Devaswom chairman doctor V K Vijayan, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി സി ദിനേശൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം ഡി എ പ്രമോദ് കളരിക്കൽ, കിരീടം രൂപകൽപ്പന ചെയ്ത രാജേഷ് ആചാര്യ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk Janmabhumi.